എന്റെ വോട്ട് പന്ന്യൻ രവീന്ദ്രനാണ്.
പൊന്നാനി പതിവ് പോലെ ലീഗിന് അനുകൂലമായി വിധി എഴുതും. ഒരു ചെറിയ മാറ്റം സംഭവിച്ചിട്ടുള്ളത് ET Muhammad Basheer മാറി അബ്ദുൾ സമദ് സമദാനി വന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നില്ല വി മുരളീധരന് ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റും.
ഇത്തവണ LDFന് വിജയം ഉറപ്പാണ്.
ഞാൻ ഒരു ഇടതുപക്ഷ മനസ്സുള്ള ആളാണ്. ഞാൻ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ആളാണ്.
തിരുവനന്തപുരത്ത് എന്താ അവസ്ഥ? പക്ഷെ എനിക്ക് തോന്നുന്നത് അറിയോ, ഇപ്രാവശ്യം കേരളം മൊത്തം UDF തൂത്തു വരുന്ന എനിക്ക് തോന്നുന്നു.
ആ തോന്നൽ മാത്രം പൊന്നുമോനെ.
പോടാ, 20-ൽ 20 സീറ്റും
എന്ത് തമാശയാണ് ജിഷ്ണു പറയുന്നത്?
നീ ഇവിടുത്തെ ഓരോ മണൽത്തരികളും UDFിനൊപ്പമാണ്. എനിക്ക്
നീ മണൽത്തരിയൊക്കെ വിടുതാ. ഈ നമ്മുടെ ഈ ഫോർത്തിന്റെ ഇതുണ്ടല്ലോ ബിൽഡിങ്, ഇവിടുള്ള ഏതൊരു മനുഷ്യൻ അങ്ങനെ പറയുന്നത് ഞാൻ തല മുട്ടയടി.
ആണോ? ഞാൻ ഇപ്പൊ ചോദിക്കും, നിന്നെ തല മൊട്ടയടിച്ചിട്ടേ ബാക്കി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സ്ഥാനാർത്ഥികളുടെയും ജനങ്ങളുടെയും അഭിപ്രായമായിരിക്കും ഇത്രയും ദിവസവും നിങ്ങൾ TV-യിലൂടെ എല്ലാം കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ TV-യിൽ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന, ഈ മാധ്യമങ്ങളിൽ ഓരോന്നിലും പ്രവർത്തിക്കുന്ന, ആ വോട്ടുള്ള ദിവസവും പണിയെടുക്കേണ്ടി വരുന്ന, ചിലപ്പോൾ വോട്ട് ചെയ്യാൻ സാധിക്കാത്ത ഈ മാധ്യമപ്രവർത്തകർക്ക് എന്തായിരിക്കും പറയാനുണ്ടാവുക അവരുടെ മണ്ഡലങ്ങളെക്കുറിച്ച് എന്നൊന്ന് ചോദിച്ചു നോക്കിയാലോ? നമുക്ക് നമ്മുടെ ഡെസ്കിലെ ഓരോരുത്തരോടും അവരുടെ മണ്ഡലങ്ങളെക്കുറിച്ച് ഒന്ന് ചോദിച്ചു നോക്കാം. ആദ്യം നമുക്ക് എന്തായാലും ന്യൂസ് ഡയറക്ടറോട് തന്നെ ചോദിച്ചു തുടങ്ങാം. ചേട്ടാ, ഏതാ മണ്ഡലം?
വോട്ട് എനിക്ക് ആറ്റിങ്ങലാണ്.
ആറ്റിങ്ങലാണ് ഓക്കെ.
താമസിക്കുന്നെങ്കിലും. അതെ.
അപ്പോൾ ആറ്റിങ്ങൽ ഈ പറഞ്ഞ പോലെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലം കൂടിയാണ്.
അതെ.
എന്താകും എന്നുള്ളൊരു ഐഡിയ എന്താ സംഭവിക്കുക?
ആറ്റിങ്ങൽ ഇത്തവണ കനത്ത മത്സരമാണ്. കാരണം അത് പരമ്പരാഗതമായ ഒരു CPM മണ്ഡലമാണ്. കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് അത് അടൂർ പ്രകാശ് വന്നിട്ട് UDFന് വേണ്ടി വിജയിച്ചു. മാത്രമല്ല BJPക്കും കൺസിഡറബിൾ വോട്ട് ഷെയർ ഉള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ വി മുരളീധരനാണ് BJP സ്ഥാനാർത്ഥി. സത്യത്തിൽ നല്ലൊരു ത്രികോണ മത്സരം അവിടെ പ്ലേ ഔട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വിജയത്തിനായിട്ടുള്ള മത്സരം UDF LDFും തമ്മിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതില്
ജോയി ഇറക്കി തന്നെ
മണ്ഡലം തിരിച്ചു പിടിക്കാനാണ്. ജോയിയുടെ ഒരു പോപ്പുലാരിറ്റി ഉണ്ട്. പിന്നെ CPMന്റെ മെഷീനറി അവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളെന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന് ആ ഒരു ഗ്രൗണ്ട് വർക്കിന്റെ ഒക്കെ ഒരു വലിയ ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അടൂർ പ്രകാശിന്റെ കഴിഞ്ഞ 5 വർഷത്തെ MP എന്നുള്ള ഒരു പ്രവർത്തനവും ഇനി കേരളത്തിലെമ്പാടും ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ എന്നുള്ള സാധനം വർക്കൗട്ട് ചെയ്യുകയും ചെയ്താൽ അടൂരിന് മണ്ഡലം നിലനിർത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടുപേർക്കും തുല്യ സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഈ രണ്ട് ഫാക്ടേഴ്സ്.
നമ്മുടെ ചാനലിന്റെ എക്സിക്യൂട്ടീവ് ആയിട്ട് ജിമ്മി ജെയിംസ് ഉണ്ട്, പുള്ളിയോടൊന്ന് ചോദിച്ചു നോക്കാം. ജിമ്മി ചേട്ടാ, നമ്മളെ ഈ മണ്ഡലം തപ്പി ഇറങ്ങിയതായിരുന്നു ഓരോരുത്തരുടെയും. അപ്പോൾ ജിമ്മി ചേട്ടൻ്റെ മണ്ഡലം ഏതാ?
എന്റെ മണ്ഡലം തിരുവനന്തപുരം.
തിരുവനന്തപുരം എന്ന് വെച്ചാൽ ടൈറ്റ് കോമ്പറ്റീഷനാണ്. എന്തും സംഭവിക്കാമെന്നൊക്കെയുള്ള വിലയിരുത്തലുകളുണ്ട്. എന്താ തിരുവനന്തപുരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
ടൈറ്റ് മത്സരമാണ്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ UDF BJPയും തമ്മിലായിരിക്കും മത്സരം എന്നാണ് ഇപ്പോൾ കണ്ടിട്ട് തോന്നുന്നത്.
ഈ രാജീവ് ചന്ദ്രശേഖർ അവസാന നിമിഷം കളം പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു.
ഇല്ല, തിരിച്ചാണ്. അവസാന നിമിഷം UDF സ്ഥാനാർത്ഥി കുറച്ചുകൂടെ സജീവമായി വരുന്നു എന്നുള്ളതാണ് പുറത്തുനിന്ന് കാണുന്നത്. ഉറപ്പൊന്നുമില്ല, പക്ഷെ ഇത് കഴിഞ്ഞ തവണ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. വളരെ വളരെ ടൈറ്റ് മത്സരം എന്നൊരു പ്രതീതിയാണ് പുറത്തുണ്ടായിരുന്നത്. വോട്ടെണ്ണിപ്പം അങ്ങനെയൊന്നും ഒരു ഘട്ടത്തിലും ഉണ്ടായിരുന്നില്ല. എൻ്റെ വോട്ട് പന്ന്യൻ രവീന്ദ്രനാണ്.
നമുക്ക് ലക്ഷ്മി ചേച്ചിയോട് ചോദിക്കാം. ലക്ഷ്മി ചേച്ചി, ഏതാ മണ്ഡലം?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ ഈ പ്രാവശ്യം ടൈറ്റ് മത്സരമാണ്.
അതെ, കേരളത്തിലെ ഏറ്റവും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഭയങ്കര നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കുന്ന ഒരിടമാണ് ആറ്റിങ്ങൽ.
അപ്പോൾ എന്താ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താ അവസ്ഥ? അതെ അതെ
തുടക്കത്തിൽ അവിടെ അടൂർ പ്രകാശ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പോസ്റ്ററും ബോർഡും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
പക്ഷേ കഴിഞ്ഞ തവണ കണ്ട അടൂർ പ്രകാശിൻ്റെ ഒരു ആവേശം ഇപ്പം എന്തുകൊണ്ടോ അധികം കാണുന്നില്ല. പക്ഷേ അടൂർ പ്രകാശിൻ്റെ വർക്കൊക്കെ ഇങ്ങനെയാണ്, അടിത്തട്ടിലാണ് പ്രവർത്തനമെന്ന് കോൺഗ്രസ് ക്യാമ്പ് പറയുന്നുണ്ട്, അങ്ങനെ നിരീക്ഷിക്കുന്നവരുമുണ്ട്. എനിവേ, ജോയ്ക്ക് വേണ്ടി അവിടെ ഒരു കാടടച്ച പ്രചരണമാണ്.
അതെ,
VS Joy എന്ന് പറയുമ്പം വർക്കല MLA ആണ്, ഒപ്പം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്.
ജില്ലാ സെക്രട്ടറി തന്നെയാണ്.
തിരുവനന്തപുരത്തിൻ്റെ മുഴുവൻ സംഘടനാ സംവിധാനവും CPM-ൻ്റെ മുഴുവൻ സംഘടനാ സംവിധാനവും ഇവിടുന്ന് തിരുവനന്തപുരത്തു നിന്നൊക്കെ ഉള്ള ആളുകളൊക്കെ കൂടി പ്രവർത്തകരും അണികളും എല്ലാവരും അവിടെ പോയി ആറ്റിങ്ങലിൽ പോയി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ.
അവരുടെ പ്രചരണത്തിലൊക്കെ ആ ഒരു പ്രചരണ കൊഴുപ്പാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
വി മുരളീധരൻ എത്ര വോട്ട് പിടിക്കും എന്നുള്ളൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ.
കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ച അത്ര വോട്ട് വി മുരളീധരൻ പിടിക്കുന്ന എന്തുകൊണ്ടോ എനിക്ക് തോന്നുന്നില്ല. SNDPയുടെ പിന്തുണ ഉണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ പോലും അറിയാമല്ലോ, ആ മണ്ഡലത്തിൽ ഈഴവ വോട്ട് ബാങ്ക് വളരെ പ്രധാനമാണ്, നിർണായകമാണ്.
അതെ അതെ.
പക്ഷേ 3 കാൻഡിഡേറ്റ്സും ഈഴവയാണ്. പക്ഷേ എങ്കിൽ പോലും വി മുരളീധരന് ശോഭയുണ്ടാക്കിയ ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ്. ഒരു സ്ഥാനാർത്ഥിയുടേതായ ഹൃദ്യമായ ഒരു പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല വി മുരളീധരന് ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റും.
നമുക്ക് ഈ വഴിയെ പോയപ്പോൾ ശ്രീ ചേച്ചിനെ കിട്ടിയിട്ടുണ്ട്. ശ്രീ ചേച്ചിനോട് ചോദിച്ചു നോക്കാം. ചേച്ചി പൊന്നാനി മണ്ഡലമാണെന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ പൊന്നാനി എന്ത് സംഭവിക്കും ഇപ്രാവശ്യം എന്നുള്ളതാണ്.
പൊന്നാനിയിലും മലപ്പുറത്തൊന്നും സാധാരണഗതിയിൽ യാതൊരു എന്താ പറയുക സസ്പെൻസ് ഒന്നും സംഭവിക്കാനില്ല.
പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല.
പൊന്നാനി പതിവ് പോലെ ലീഗിന് അനുകൂലമായി വിധി എഴുതും. ഒരു ചെറിയ മാറ്റം സംഭവിച്ചിട്ടുള്ളത് ET Muhammad Basheer മാറി അബ്ദുൾ സമദ് സമദാനി വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് നിൽക്കുന്നത് KS ഹംസയാണ്. അപ്പോൾ ഈ ആ തരത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഇത്തവണ ഒരു രസകരമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയ്ക്ക് KS ഹംസയ്ക്ക് എന്ത് പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും?
അതെ,
പ്രത്യേകിച്ച് പാർട്ടി ചിഹ്നത്തിൽ കുറേ കാലത്തിന് ശേഷം അവിടെ ഒരു CPM സ്ഥാനാർത്ഥി വരികയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ട്.
നിങ്ങളേതാ മണ്ഡലം?
ഞാൻ മാവേലിക്കര.
മാവേലിക്കര എന്ത് സംഭവിക്കുന്നുള്ള ചോദ്യമുണ്ട്. കാരണം തുടർച്ചയായി അവിടെ കൊടിക്കുന്നിൽ വിജയിച്ചു വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇത്തവണ CPI ആണെങ്കിൽ ഒരു യുവാവിനെയാണ് സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്ത് സംഭവിക്കുന്നുള്ള ചോദ്യമുണ്ട്. എന്താ ശരിക്കും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
മാവേലിക്കര കൊടിക്കുന്നിൽ സാധാരണ മത്സരത്തിന് നോമിനേഷൻ കൊടുക്കും, ജയിക്കും, അങ്ങനെ അങ്ങ് പോകുന്ന ഒരു മണ്ഡലമാണ്. ഇത്തവണ പക്ഷേ അവിടെ ഒരു മത്സരം സജീവമായിട്ടുണ്ട്. അരുൺകുമാർ നല്ല കോമ്പറ്റീഷൻ അവിടെ കൊടുക്കുന്നുണ്ട്. ഞാനവിടെ ശനിയാഴ്ച വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ CPM പ്രവർത്തകർ അവരുടെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് ഏറ്റെടുത്തത് തൃശ്ശൂർ സുനിൽകുമാർ കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് മാവേലിക്കരയാണ്.
CPM ഇത്തവണ പിടിച്ചാൽ പോരും എന്നുള്ളൊരു രീതിയിൽ സുനിൽകുമാറിനെ, അരുൺകുമാറിനെ കൊണ്ട് നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങോട്ട് പോരും എന്നൊരു വിശ്വാസവും അവർക്കുണ്ട്. ശരിക്കും ഒരു ഐക്യം അവിടെ ഉണ്ട്. നല്ല രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത്തവണ മറിഞ്ഞേക്കും എന്നാണ് എൻ്റെ തോന്നൽ. ഞാൻ
വെളിപ്പെടുത്താൻ പറ്റുമെങ്കിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
എനിക്ക് വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഒരു ഇടതുപക്ഷ മനസ്സുള്ള ആളാണ്. ഞാൻ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ആളാണ്.
നമുക്ക് പ്രണവിനോടും കൂടി ചോദിക്കാം. പ്രണവേ, ഏതാ മണ്ഡലം?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോടും ഭയങ്കര ടൈറ്റ് മത്സരമാണ്. കോഴിക്കോട് ആര് ജയിക്കും? എന്താ ഇപ്പോഴത്തെ ഒരവസ്ഥ?
ഏകദേശം കരീംക്ക ജയിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച നാട്ടിൽ പോയപ്പോൾ കണ്ടതൊക്കെ വെച്ച് നോക്കും.
ഓക്കെ.
എൻ്റെ പിന്നെ ഒരു പാർട്ടി ഗ്രാമമാണ്. ഏകദേശം എല്ലാം വെച്ച് നോക്കും കരീംക്ക ജയിക്കേണ്ടതാണ്.
രാഘവേട്ടനെ മറികടക്കും.
മറികടക്കും. 3 വർഷമായില്ലേ.
നൽകേത മണ്ഡലം?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഓൾറെഡി ഒരാളുടെ കേട്ടു, കരീംക്കയും രാഘവേട്ടനുമാണ്. ആര് ജയിക്കും?
ഉറപ്പായിട്ടും കരീംക്ക ജയിക്കും, ജയിക്കേണ്ടതാണ്.
ആണല്ലേ?
രാജ്യസഭയിലെ മികച്ച പ്രകടനം നടത്തുന്ന ഒരാളാണ്. അപ്പം സ്വാഭാവികമായിട്ട് ജനങ്ങൾ കരീംക്കയെ തിരഞ്ഞെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിങ്ങളേതാ മണ്ഡലം?
മാവേലിക്കര.
മാവേലിക്കര. മാവേലിക്കര ഇപ്രാവശ്യം
കൊടിക്കുന്നിൽ മണ്ഡലമാണ്. 3 ജില്ലകൾ കേന്ദ്രീകരിച്ച് കിടക്കുന്നത്. അപ്പം കഴിഞ്ഞ വട്ടത്തെ പോലെ കൊടിക്കുന്നിൽ ഈസി ഓവറല്ല, ടൈറ്റാണ്. നല്ല സ്ഥാനാർത്ഥിയാണ് അരുൺകുമാർ. പക്ഷേ ജയസാധ്യത കൂടുതൽ കൊടിക്കുന്നിലാണ്. കൊടിക്കുന്നിലിൻ്റെ ഒരു മൊത്തത്തിലുള്ള കോൺടാക്ട് വെച്ച് മണ്ഡലത്തെ പുറത്ത് നല്ല പൊളിറ്റിക്കൽ ഇടപാട് വെച്ചൊക്കെ കോൺടാക്റ്റ് ഉണ്ട്. പക്ഷേ അരുൺകുമാർ നല്ല സ്ഥാനാർത്ഥിയാണ്. നല്ല CPM CPI എല്ലാവരും കഴിഞ്ഞ വട്ടത്തെ പോലല്ല, നല്ല ആക്റ്റീവാണ്.
അരുൺകുമാറിന് വേണ്ടി CPM ശക്തമായിട്ട് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്.
മൊത്തത്തിൽ അരുൺകുമാറും ആക്റ്റീവാണ്, സംഘടനാപരമായിട്ടും ആക്റ്റീവാണ്. മൊത്തത്തിലൊരു കൊടിക്കുന്നിൽ ഈസി വാക്കോറല്ല.
ഇനി ജനനിബിഡമായ ചാനൽ ഡെസ്കാണ്. അവിടെ എന്ത് സംഭവിക്കും എന്നറിയില്ല, നമുക്ക് ചെറുതായിട്ട് പോയി ചോദിച്ചു നോക്കാം. നമുക്ക് ആദ്യം സജീഷ് ചേട്ടൻ തുടങ്ങാൻ തോന്നുന്നു. സജീഷ് ചേട്ടൻ ഏതാ മണ്ഡലം?
വടകര.
വടകരയാണ്. ഞാൻ വടകര മണ്ഡലമാണ്. എന്ത് സംഭവിക്കും?
വടകരയിൽ ഇപ്പം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അപ്രവചനീയത എന്ന് പറയുന്ന പോലെ തന്നെ ഏറ്റവും ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന മണ്ഡലം വടകരയാണ്. ഒന്നും പറയാൻ പറ്റില്ല. ശൈലജ ടീച്ചർ ഇറക്കിയത് കേരളത്തിൽ ഇന്ന് LDFനും CPMനും കിട്ടുന്ന ഏറ്റവും ഗംഭീരമായ ഒരു കാൻഡിഡേറ്റ് നിലയാണ്. അതങ്ങനെ തന്നെയാണ്. അതിന് മറുപടിയായിട്ട് ഷാഫി വന്നതോടുകൂടി ഒരു തരത്തിലും ഒന്നും പറയാൻ പറ്റാത്തതാണ്. എങ്കിലും എൻ്റെ ഇപ്പോഴത്തെ ഒരു അസസ്മെൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു നേരിയ മുൻതൂക്കം ശൈലജ ടീച്ചർക്കുണ്ട്.
അടുത്ത കൃപയാണ്. ഏതാ മണ്ഡലം? ഏതാ?
പാലക്കാട്.
പാലക്കാടാണ്. പാലക്കാട് എന്ത് സംഭവിക്കും?
പാലക്കാട് വിജയരാഘവൻ ജയിക്കണം എന്നാണ് ആഗ്രഹം. പക്ഷേ ടൈറ്റ് ഫൈറ്റാണ്. കാരണം PB അംഗം എന്ന രീതിയിൽ പാർട്ടി അത്തരത്തിൽ പ്രവർത്തനം നടത്തുന്നുണ്ട്. ശ്രീകണ്ഠൻ കഴിഞ്ഞ MP എന്നുള്ള രീതിയിൽ ആ ഒരു ജനകീയതയുണ്ട്. ടൈറ്റ് ഫൈറ്റാണ്. വിജയരാഘവൻ ജയിക്കണം എന്നാണ് ആഗ്രഹം.
ഏതാ മണ്ഡലം?
ഞാൻ ആലത്തൂർ.
ആലത്തൂർ. ആലത്തൂർ എന്ത് സംഭവിക്കും? ആലത്തൂർ ഈ പറഞ്ഞ പോലെ ഭയങ്കര ടൈറ്റ് ആണല്ലോ. രാധാകൃഷ്ണൻ ഇറങ്ങുന്നു.
അതെ അതെ, പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രമ്യ ഹരിദാസിനാണ് മുൻതൂക്കമുള്ളത്. കാരണം ടൈറ്റ് കോമ്പറ്റീഷൻ ആണെങ്കിൽ തന്നെ രമ്യ ഹരിദാസിനാണ് ഒരു കൂടുതൽ മുൻതൂക്കം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണോ? ഇത്തവണയും പാട്ടുപാടി ജയിക്കും എന്നാണോ?
പാട്ടും പാടി ജയിക്കില്ല, നല്ല കോമ്പറ്റീഷനാണ്. പക്ഷേ രമ്യ ഹരിദാസ് ജയിക്കുന്നതാണ് പൊതുവെ ഒരു ട്രെൻഡ് വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓക്കെ. അടുത്ത നമുക്ക് സായി ചേട്ടനോട് ചോദിക്കാം. സായി ചേട്ടൻ വളരെ ഗഹനമായൊരു ഒരു റെസ്പോൺസാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഷാജിയേട്ടൻ ഏതാ മണ്ഡലം?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡ്. കാസർഗോഡ് എന്ത് സംഭവിക്കും?
കാസർഗോഡ് എന്തും സംഭവിക്കാം. കാസർഗോഡ് നല്ല ടൈറ്റാണ്. Rajmohan Unnithan, MV Balakrishnan master. പക്ഷേ CPM പറയുന്നത് ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കും എന്നാണ്. അതിനുള്ള പണി അവർ നടത്തുന്നുണ്ട്. പക്ഷെ ഉണ്ണിത്താൻ അറിയാലോ, നല്ലൊരു പെർഫോമറാണ്, നല്ലൊരു ഫൈറ്റ് കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരാളാണ്.
അതെ അതെ,
പക്ഷേ ക്രൗഡ് പുള്ളറാണ്.
ക്രൗഡ് പുള്ളറാണ്.
അത് മാത്രമാണ് അവർക്ക് അവകാശപ്പെടാനുള്ളത്. കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം അത്ര ശക്തമൊന്നുമല്ല. ഒരു ഉണ്ണിത്താൻ വേഴ്സസ് LDF എന്നുള്ള രീതിയിലേക്ക് മത്സരം മാറിയിട്ടുണ്ട്. എന്തും സംഭവിക്കാം.
ശരവണേട്ടനോട് ചോദിക്കാം. ശരവണേട്ടാ, നിങ്ങൾ ഏതാ മണ്ഡലം?
എനിക്ക് വോട്ട് തിരുവനന്തപുരത്താണ്, മനസ്സ് മുഴുവനും നാടായ വയനാടാണ്.
പക്ഷെ മനസ്സ് ഓക്കെ.
വയനാട് കഴിഞ്ഞ തവണ തന്നെ ദേശീയ 543 മണ്ഡലങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായിരുന്നു, ദേശീയ മണ്ഡലമായിരുന്നു.
അതെ, കേരളത്തിൻ്റെ ദേശീയ മണ്ഡലം.
അന്ന് രാഹുൽ ഗാന്ധി വന്നെങ്കിൽ ഇന്ന് രണ്ട് ദേശീയ നേതാക്കളാണുള്ളത്, ആനി രാജയും രാഹുലും.
അതെ.
എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ രാഹുലിന് ഈ അങ്ങനെ ഭയങ്കര വലിയൊരു മാർജിനൊന്നും ചിലപ്പോൾ ഉണ്ടായി വരില്ല. കാരണം ആനി രാജയും ഇപ്പുറത്തെ സുരേന്ദ്രനും നല്ല പ്രചാരണത്തിലാണ്. എന്തായാലും നല്ല പെർഫോമൻസാണ് ആനി രാജയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്.
ഇവിടെയോ തിരുവനന്തപുരത്ത് എന്താ അവസ്ഥ? അടുത്ത നമുക്ക് സരികയോട് ചോദിക്കാം. സരിക ഏതാ മണ്ഡലം?
ഞാൻ ആറ്റിങ്ങൽ മണ്ഡലം.
ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ എന്താ സംഭവിക്കുക?
ആറ്റിങ്ങൽ ജോയി ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
പക്ഷേ ആഗ്രഹം നടക്കും തോന്നുന്നില്ല എന്നാണോ?
നടന്നാൽ കൊള്ളാം.
തിരുവനന്തപുരത്ത് എന്ത് സംഭവിക്കും? ആദ്യം അത് ചോദിക്കാം.
തിരുവനന്തപുരത്ത് എന്ത് സംഭവിക്കും എന്ന് പറയാൻ ഭയങ്കര ടൈറ്റാണ്. ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ടൈറ്റായിട്ടുള്ളൊരു മത്സരമാണ് ഇപ്രാവശ്യം നടക്കുന്നത്. അതുകൊണ്ട് എന്തും സംഭവിക്കാം എന്നുള്ളതാണ് തിരുവനന്തപുരത്തിന്റെ കാര്യം.
ഓക്കെ. ഈ ലാസ്റ്റ് ലാപ്പിലേക്ക് രാജീവ് ചന്ദ്രശേഖർ കളം പിടിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നല്ലോ. അതിനെങ്ങനെയാണെന്ന്, അങ്ങനെയാണോ ശരിക്കും അങ്ങനെ ശ്രദ്ധിച്ചു?
ഗ്രൗണ്ടിൽ അങ്ങനെയാണെന്നൊരു തോന്നൽ എനിക്കുണ്ട്. അത് പക്ഷേ മറ്റു വോട്ടുകൾ, BJP കിട്ടുന്നല്ലാത്ത മറ്റു വോട്ടുകൾ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തരൂരിനും പന്നിനും മാറി മാറി വരുന്നു എന്നതിനെ കൂടി ആശ്രയിച്ചിരിക്കും റിസൾട്ട്.
അതെ. ആ. പത്തനംതിട്ട എന്ത് സംഭവിക്കും എന്ന് മാളവിക പറയും.
അവിടുത്തെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഞാൻ അറിയുന്നത് ആന്റോ ആന്റണിക്കാണ് സാധ്യത എന്നാണ്.
സാധ്യത എന്നാണ്.
അനിൽ ആന്റണിക്ക് തീരെ സാധ്യതയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആന്റോ ആന്റണി ജയിക്കാനാണ് നിലവിലെ സാഹചര്യം അങ്ങനെയാണ്.
അങ്ങനെ ഗ്രൗണ്ടിൽ അങ്ങനെ ഒരു വേവ് ഉണ്ട്.
അതെ അതെ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അടുത്ത നമുക്ക് അക്ഷയനോട് ചോദിക്കാം. മലപ്പുറം മണ്ഡലമാണ്, മലപ്പുറത്ത് എന്ത് സംഭവിക്കും എന്ന് ചോദിക്കാം. അട്ടിമറി സംഭവിക്കും എന്നുള്ളതാണ് അക്ഷയുടെ അവകാശവാദം. പറയും.
അട്ടിമറി സമസ്തയുടെ വോട്ടിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അട്ടിമറി പ്രതീക്ഷിക്കാം. അല്ലാത്ത പക്ഷം വസീഫിനൊരു ജയസാധ്യതയില്ല. ഒരുപക്ഷെ ഭൂരിപക്ഷം കുറയ്ക്കാൻ സഹായിച്ചേക്കാം എന്ന് മാത്രമേ ഉള്ളൂ.
അടുത്ത നമുക്ക് ഷാനോസേട്ടനോട് ചോദിക്കാം. ഷാനോസേട്ടൻ്റെ അടുത്ത് ഒരു വളരെ താത്വികമായ ഒരു വിശകലനമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളേതാ മണ്ഡലം?
പത്തനംതിട്ട മണ്ഡല.
പത്തനംതിട്ട. എന്ത് സംഭവിക്കും? ഐസക്ക് ജയിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ മാളവിക പറഞ്ഞത്.
ഐസക്ക് ജയിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ പത്തനംതിട്ടയിലുള്ളത്.
പിന്നെ ആന്റോ ആന്റണിക്കെതിരായിട്ട് ഉയർന്ന ഒരുപാട് വിമർശനങ്ങളുണ്ട്. വികസനത്തെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി കൊടുത്തൊരു വീഡിയോ ഉണ്ട്. അതായത് അവിടെ സംബന്ധിച്ച് ഹൈമാസ് ലൈറ്റുകളും വെയിറ്റിംഗ് ഷെഡുകളും സ്ഥാപിക്കുക, അവിടെ പേരെഴുതി വെക്കുക എന്നത് മാത്രമാണ് കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് ആന്റോ ആന്റണി ചെയ്തത് എന്നൊരു വലിയ വിമർശനം നേരിടുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ആന്റോ ആന്റണി. പിന്നെ അനിൽ ആന്റണി ഒരു ഫാക്ടറാണ് അവിടെ. അനിൽ ആന്റണി വരുന്നു, എന്ത് പറഞ്ഞാലും AK എന്ന മകനാണ്. അത്തരത്തിൽ അവിടെ കുറച്ച് വോട്ട് സമാഹരിക്കാൻ കഴിയും.
അതെ
പ്രത്യേകിച്ച് നരേന്ദ്രമോദി അവിടെ വന്നു, ഒരു ഹിന്ദു കാൻഡിഡേറ്റ് അല്ല, ഒരു ക്രിസ്ത്യൻ മേഖലയിൽ നിന്ന് വരുന്നൊരു കാൻഡിഡേറ്റാണ് NDAയുടെ ഭാഗമായിട്ട് BJPയുടെ സ്ഥാനാർത്ഥി അനിൽ ആന്റണി മത്സരിക്കുന്നത്.
അതെ അതെ.
അവിടെ നരേന്ദ്രമോദി വരുന്നു. അപ്പം കഴിഞ്ഞ തവണ സുരേന്ദ്രൻ നേടിയ പോലെ തന്നെ ഒരു ഹിന്ദു കൺസോൾട്ടേഷനും അതിൻ്റെ ഭാഗമായി ക്രിസ്ത്യൻ വോട്ടുകളും സമാഹരിച്ചാൽ കഴിഞ്ഞ തവണത്തെ വോട്ട് ഷെയർ നിലനിർത്താൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു വിജയസാധ്യത CPMൻ്റെ വർക്ക് കൂടെ അതിൻ്റെ കൂടെ കണക്കാക്കുമ്പോൾ ജയിക്കാനുള്ള സാധ്യത, അതായത് ഒരു നേരിയ വോട്ട് ശതമാനത്തിലെങ്കിലും ജയിക്കാൻ സാധ്യത നിലവിലുള്ളത് പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനാണ്.
പോലെ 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 പോലെ. ജയലക്ഷ്മി ഏതാ മണ്ഡലം?
തൃശ്ശൂര്.
ഓ, തൃശ്ശൂർ ഒരാളെ കിട്ടാൻ കാത്തിരിക്കുക നമ്മൾ. തൃശ്ശൂർ എന്ത് സംഭവിക്കും?
തൃശ്ശൂര് സുനിൽകുമാർ ജയിക്കായിരിക്കും.
ആണോ? സുരേഷ് ഗോപിക്ക് ഒരു സാധ്യതയില്ല.
ഇല്ല,
ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
സുനിൽകുമാർ.
നമ്മൾ ഒടുവിലെത്തി നിൽക്കുന്നത് ഡിജിറ്റലിലാണ്. ഡിജിറ്റൽ ഡെസ്കിലേക്കാണ് നമ്മൾ പോകുന്നത്. വെബിൽ എന്താണ് ആൾക്കാരുടെ അഭിപ്രായം, ഓരോരുത്തർ ഏത് മണ്ഡലത്തിലാണ്, എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഹരി കോട്ടയത്താണ്.
അതെ.
ഹരി, കോട്ടയത്ത് എന്ത് സംഭവിക്കും?
കോട്ടയത്ത് നല്ല ഒരു ടൈറ്റ് മത്സരമാണ്. കാരണം രണ്ട് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വർഷങ്ങൾക്ക് ശേഷം അവിടെ ഏറ്റുമുട്ടുന്നു. സിറ്റിംഗ് MP ചാഴികാടനാണ് മാണി വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥി, ഫ്രാൻസിസ് ജോർജാണ് എതിരാളി. ടൈറ്റ് മത്സരമാണ്. എന്നാലും ചാഴികാടനൊരു നേരിയ മുൻതൂക്കം മാത്രമുള്ളെന്നാണ് മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞപ്പം ചാഴികാടനൊരു എന്താ ചിലപ്പോൾ ഒരു ഈസി വാക്ക് ഓവർ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നൊക്കെ അവിടെ മണ്ഡലത്തിൻ്റെ എന്താ അവിടെ പ്രവർത്തകരിൽ നിന്ന് എനിക്ക് വിവരം കിട്ടിയിരുന്നു. അപ്പം
പക്ഷേ ജനങ്ങൾക്ക് ഇപ്പോൾ ഇവർ രണ്ടും രണ്ട് ഭാഗത്താണെന്നുള്ളൊരു ആണോന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ.
ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ആ
അതങ്ങനെ വോട്ടിൽ എങ്ങനെ അത് പ്രതിഫലിക്കും എന്നുള്ളൊരു സാധനമാണ്. പിന്നെ അവിടെ ചിഹ്നം മുഖ്യമാണ്. കേരള കോൺഗ്രസ് അതെ ചാഴികാടന് രണ്ടിലയിലാണ്, ഫ്രാൻസിസ് ജോർജിന് ഓട്ടോറിക്ഷയാണ്.
അതെ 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 അതെ.
പക്ഷേ അതിൽ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി എത്ര വോട്ട് പിടിക്കും എന്നുള്ളതും അവിടെ ഓരോ സ്ഥാനാർത്ഥികളുടെയും ഭൂരിപക്ഷം അതിൽ നിർണായകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. കേരളത്തിലെ ഏറ്റവും സെലിബ്രിറ്റി മണ്ഡലം, ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന, ഏറ്റവും ഹോട്ട് ഡിബേറ്റിൽ നിൽക്കുന്ന മണ്ഡലമായ വടകരയാണ്. ശൈലേട്ടാ, വടകര ആര് ജയിക്കും?
വടകര ജിഷ്ണുവിനെ അറിയാലോ, വളരെ കേരളത്തിലെ ഏറ്റവും വീറും വാശിയുള്ളൊരു മണ്ഡലം. ഈ ആദ്യഘട്ടത്തിൽ ശൈലജ ടീച്ചർക്ക് ചെറിയ മുൻതൂക്കം ഉണ്ടായിരുന്നു. പിന്നീട് ഷാഫിയുടെ വരവോടുകൂടി ആ സീന് മാറുന്നു. പിന്നീട് രണ്ടാളുകളും വലിയ വാശിയിലേക്ക് അത് ഏറ്റെടുക്കുന്നു. വലിയ ആൾക്കൂട്ടം ഉണ്ടാകുന്നു പ്രചാരണത്തിലൊക്കെ.
അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത് ഉണ്ടായിരുന്ന സോഷ്യൽ മീഡിയയിലെ വിവാദങ്ങളൊക്കെ ഇപ്പോൾ ഒരു വളരെ ടൈറ്റായൊരു മത്സരം നടക്കുന്നൊരു സ്ഥലമാണ്.
അതെ.
എന്തും ആർക്കും അങ്ങനെ ഒരു പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവസാന ഘട്ടത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മുൻകൈ എന്ന് പറയാൻ പറ്റുമോ?
ഷാഫിക്കാണെന്നാണ് എനിക്ക് അത് ഒരു സാധ്യത കാണുന്നത്. കഴിഞ്ഞ 2 തവണയും UDFന് മേൽക്കൈ വന്നൊരു CPMൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കുത്തക മണ്ഡലം പിടിച്ചെടുക്കുകയും നിൽക്കുന്ന പല ഘടകങ്ങൾ അതിലുണ്ടായിരുന്നു. അറിയാലോ, TPയുടെ വധവാർത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഇത്തവണയും അതിൽ ചെറിയൊരു
അതെ അതെ അതെ. നേരിയ മുൻതൂക്കം ഷാഫിക്കായിരിക്കും.
ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിനോട്ട് നിങ്ങളേതാ മണ്ഡലം?
പൊന്നാനി.
പൊന്നാനി. പൊന്നാനിയിൽ എന്ത് സംഭവിക്കും? എന്തെങ്കിലും സംഭവിക്കുമോ?
അതാണ് നമുക്ക് നോക്കേണ്ടത്. പൊന്നാനിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത് മാത്രമാണ് നമുക്ക് അറിയാനുള്ളത്. അപ്പോൾ എത്ര കണ്ട് ഭൂരിപക്ഷം കുറയും മുസ്ലിം ലീഗിൻ്റെ സമാധാനിയുടെ സ്ഥാനം, എത്ര ഭൂരിപക്ഷം എത്രത്തോളം കുറയും എന്ന് മാത്രമാണ് നോക്കാനുള്ളത്. മാക്സിമം അവിടെ ശ്രമിക്കുന്നുണ്ടാവും, ഉണ്ട്, അത്രയേ ഉള്ളൂ.
വേറൊന്നും പ്രത്യേകിച്ച് പൊന്നാനി സംഭവിക്കാനില്ല.
ഒന്നുമില്ല. സമസ്ത ചർച്ചകൾ പലതും ഉണ്ടെങ്കിലും സമസ്തയെ വിട്ട് ലീഗിനൊരു കളിയൊന്നും സമസ്തയും കളിക്കില്ല, ലീഗിനെ വിട്ട് സമസ്തയും കളിക്കില്ല. രണ്ടും അവർ പരസ്പരം നിൽക്കുക എന്നല്ലാതെ ബാക്കിയൊക്കെ ചർച്ച ചെയ്യാന്ന് മാത്രം.
ഓക്കെ. ഇനി രേഖേച്ചിയാണ്. രേഖേച്ചി, ഏതാ മണ്ഡലം?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ എന്താ അവസ്ഥ?
സാധ്യത ജോയിക്കുണ്ടെന്ന് പറയുന്നെങ്കിലും ഇതിനു മുമ്പ് LDFന്റെ മണ്ഡലം തിരിച്ചു പിടിച്ചത് അടൂർ പ്രകാശ് വഴിയാണ്. അപ്പോൾ ആ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ. ആമനുണ്ട്. ആമനെ നമുക്ക് ഇതുവരെ കിട്ടാത്തൊരു മണ്ഡലത്തിൽ നിന്നാണ്, കണ്ണൂരിൽ നിന്നാണ്. ആമന, കണ്ണൂരിൽ എന്ത് സംഭവിക്കും?
കണ്ണൂർ ഞാൻ മനസ്സിലാക്കിയിടത്തോളം MV ജയരാജനാണ് സാധ്യത കൂടുതൽ.
കെ സുധാകരൻ വീണ്ടും ജയിക്കും എന്നുള്ളൊരു കിംവദന്തി ഉണ്ടല്ലോ.
ഇല്ല, അല്ല, അത് വെറും കിംവദന്തിയാണ്. കാരണം നമ്മൾ സ്ഥാനാർത്ഥികളെ നോക്കുകയാണെങ്കിൽ തന്നെ അതിനൊരു ക്ലിയർ പിക്ചർ കിട്ടും. ഇത് BJPക്ക് ഇപ്പം മത്സരിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിക്കെതിരെ കോൺഗ്രസിന് വേണ്ടി പിണറായിക്കെതിരെ മത്സരിച്ച സി രഘുനാഥാണ്. അതുമാത്രമല്ല, ഇപ്പം കഴിഞ്ഞ ദിവസം മറ്റേ സുധാകരൻ്റെ മുൻ PA ആയിട്ടുള്ള ആളുകൾ പോലും BJPയിലേക്ക് പോവാണ്.
PA.
അപ്പം കോൺഗ്രസിൻ്റെ പ്രാദേശിക വോട്ടുകൾ എവിടെ പോകും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ പ്രചരണം നോക്കുകയാണെങ്കിലും യൂത്ത് ലീഗുകാർ പോലും സുധാകരന് വേണ്ടി രംഗത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ UDF തന്നെ ആ പ്രചരണത്തിലൊരു ഭിന്നിപ്പ് കാണുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ചിത്രം നോക്കുമ്പോൾ MV ജയരാജാണ് സാധ്യത കൂടുതൽ.
ഓക്കെ. ഇനി വെബിൻ്റെ ഒരു ആസ്ഥാന നിരീക്ഷകൻ ഉണ്ട്. നമ്മൾ എന്ത് വിഷയം കൊടുത്താലും ആകാശത്തിന് ചുവട്ടിൽ എന്ത് വിഷയം ഉണ്ടെങ്കിലും പുള്ളി അരമണിക്കൂർ സംസാരിക്കുന്ന സാക്ഷാൽ വിഷ്ണു എസ് വിജയനാണ് നമ്മളോടൊപ്പം ഉള്ളത്. വിഷ്ണു, ഏതാ മണ്ഡലം?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ എന്ത് സംഭവിക്കും?
ആറ്റിങ്ങൽ LDF ആയിരിക്കും.
LDF ആയിരിക്കും.
ഇത്തവണ ഒരു ഭരണപക്ഷ വിരുദ്ധ വികാരമൊന്നുമില്ല. CPM-നുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിച്ചിട്ടുണ്ട്. ഇത്തവണ LDFന് വിജയം ഉറപ്പാണ്.
പക്ഷേ തിരുവനന്തപുരം മണ്ഡലത്തിലെ ഇപ്പോൾ തിരുവനന്തപുരത്ത് CPI ആണ് മത്സരിക്കുന്നത്, ആറ്റിങ്ങൽ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ CPM machinery മൊത്തം ആറ്റിങ്ങലിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഒരു ഒരു പ്രശ്നമുണ്ട് എന്നുള്ള ഒരു സംസാരമുണ്ടല്ലോ.
അത് ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ അവർക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ പ്രാദേശിക നേതാക്കളാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് മേൽനോട്ടം നയിക്കുന്നത്.
മറ്റ് നേതാക്കൾ, കടകംപള്ളി അടക്കമുള്ള നേതാക്കൾ ആറ്റിങ്ങലേക്ക് പോയിട്ടുണ്ട്. അതാണ് അങ്ങനെ ഒരു പ്രചരണം വന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് താഴെത്തട്ടിലുള്ള LDFൻ്റെ നേതാക്കളെല്ലാവരും ചേർന്നാണ് പ്രചരണം.
ഇനി രണ്ട് മണ്ഡലങ്ങളും കൂടി ചോദിക്കട്ടെ, നിരീക്ഷകനായതുകൊണ്ട് തന്നെ. തിരുവനന്തപുരവും തൃശ്ശൂരും എന്ത് സംഭവിക്കും?
തൃശ്ശൂർ LDF ജയിക്കാനാണ് സാധ്യത. തിരുവനന്തപുരത്ത് LDF ചിലപ്പോൾ രണ്ടാം സ്ഥാനത്തേക്കോ മൂന്നാം സ്ഥാനത്തേക്കോ പോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിലവിലത്തെ ഒരു സ്ഥിതി കണ്ട് വിലയിരുത്താൻ പറ്റുന്നത്.
കോഴിക്കോട് എന്താ ശന അവസ്ഥ? കരീംക്ക ജയിക്കുമോ അതോ ഈ രാഘവേട്ടൻ ഫാക്ടർ ഉണ്ടോ?
പേഴ്സണലി എനിക്ക് എളമരം കരീം ജയിക്കണം എന്നാണ് ആഗ്രഹങ്ങൾ. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ 3 പ്രാവശ്യമായിട്ട് MK Raghavan അവിടെ മത്സരിച്ച് ജയിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആ മണ്ഡലത്തിലുണ്ടോയെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ യൂത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമോ ഏത് വയസ്സിലുള്ള ആർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളോ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ആ മണ്ഡലത്തിലുള്ളത്. എല്ലാ തവണയും പറയുന്നത് അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിക്കും എന്നുള്ളൊരു വാചകമല്ലാതെ വേറൊരു സാധനവും MK രാഘവൻ്റെ അടുത്തുനിന്ന് ഉണ്ടാവാറില്ല.
സനു, എന്താ അവസ്ഥ വയനാട്ടിൽ?
വയനാട് 2019 പോലെ തന്നെ വലിയ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മണ്ഡലമാണ് ഇത്തവണയും. രാഹുൽ ഗാന്ധിയാണ് കോൺഗ്രസ്, ആനി രാജയുണ്ട്, സുരേന്ദ്രൻ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ദേശീയ ശ്രദ്ധയുണ്ട്. പക്ഷേ ഇത്തവണയും രാഹുൽ ഗാന്ധി തന്നെ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നാമത് UDFൻ്റെ ഒരു ഉറച്ച കോട്ടയാണ് വയനാട്. പിന്നെ ആനി രാജ മറുവശത്തുള്ളത് കൊണ്ട് തന്നെ ഭൂരിപക്ഷം കുറഞ്ഞേക്കാം. പക്ഷേ രാഹുൽ ഗാന്ധി തന്നെ ജയിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
സനുവിന്റെ ഹൃദയത്തിൽ രാഗയാണോ?
എന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ. കണ്ണൂർ ജില്ലക്കാരിയായ കാസർഗോഡ് മണ്ഡലംകാരിയാണ്. കാസർഗോഡ് എന്ത് സംഭവിക്കും?
കാസർഗോഡ് ബാലകൃഷ്ണ മാഷ് ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ എത്രത്തോളം പോസിബിൾ ആണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
പക്ഷേ അതൊരു അത്യാഗ്രഹമായി പോയി എന്നാണ് ഇപ്പോൾ.
ആഗ്രഹം പറയാലോ, അപ്പം അങ്ങനെയാണ്.
അതെ.
പക്ഷെ അത് എത്രത്തോളം പോസിബിൾ ആയിരിക്കും എന്ന കാര്യത്തിലൊരു സംശയമുണ്ട്.
ശ്യാമട്ടൻ്റെ സ്വന്തം മണ്ഡലം ഏതാ?
ആലപ്പുഴ.
ആലപ്പുഴ എന്താ ഇപ്രാവശ്യത്തൊരു അവസ്ഥ?
ആലപ്പുഴ ഇത്തവണ നല്ല കേസ് വന്നതോടുകൂടി കോൺഗ്രസ്സിന് ഒരുപാട് നല്ല ഒരു മുന്നേറ്റം കിട്ടുന്ന ഒരു മണ്ഡലമാണ്. സിറ്റിംഗ് MP, പക്ഷേ സിറ്റിംഗ് MPക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. കെ സി വന്നില്ലായിരുന്നെങ്കിൽ മേ ബി ആരിഫിനൊരു ഇതുണ്ടായിരുന്നേനെ. പക്ഷേ നിലവിൽ ഒരു ഷോർട്ട് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമായിട്ട് മാറിയിട്ടുണ്ട്.
പക്ഷെ കേസ് വന്നതോടുകൂടി ഒരു ഷുവർ ഷോട്ട് മണ്ഡലമായിട്ട് ആലപ്പുഴ മാറി.